ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഏട്ടന് അവധിയായിരുന്നു. അപ്പോൾ മക്കൾക്ക് ഭയങ്കര നിർബന്ധം എവിടെയെങ്കിലും ഒന്ന് പോകണമെന്നേ. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് എന്നാൽ നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ട് പാർക്ക് വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞേ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ മൊത്തം മലയാണെന്നറിയാം, ഉത്തരാഖണ്ഡിലെ ഫുള്ള് മലയാണെന്നറിയാം. അപ്പോൾ അവിടെ തന്നെ ഒരു പാർക്കുണ്ട്. അപ്പോൾ മക്കളെയും കൊണ്ട് ഞങ്ങളിന്ന് അവിടെ വരെ പോവാണ്. അതുപോലെ വേറൊരു ഫാമിലിയും കൂടെ ഉണ്ട്, അവർ 3 പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരും വരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് മക്കളെയും കൊണ്ട് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പോകുന്ന വഴിക്ക് ഒക്കെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്കൊന്ന് പോയിട്ട് വരാം.
ഞങ്ങളങ്ങനെ റെഡിയായിട്ട് ഇറങ്ങി. ഇത് മെയിൻ റോഡാണ് ഇവിടുത്തെ. അപ്പോൾ സൈഡിലാണ് ഇവിടെ പാർക്ക് ചെയ്തിട്ടേക്കുന്ന വണ്ടികളെല്ലാം. അപ്പോൾ ഞങ്ങളുടെ കാർ ഇട്ടേക്കുന്നത് അങ്ങ് വേറൊരു സ്ഥലത്താണ്, അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ.
അമ്മുവിൻ്റെ സ്കൂള്.
അമ്മൂസിൻ്റെ അപ്പൂസിൻ്റെ സ്കൂളേ. അപ്പോൾ ഞങ്ങൾ ഇതാണ് മെയിൻ റോഡാണ്, ഇവിടെ ഹൈവേ ആണ് കേട്ടോ. സൺഡേ ആയാലും വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കുറച്ച് ദൂരെയുള്ളേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ അന്നേരം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങി, ചേട്ടനെ വണ്ടി ഓടിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ട് കണ്ട് പോവാവേ. താഴെ നദിയാണ്, ആ സൈഡ് നദി, ഇപ്പുറത്തെ സൈഡ് മലയാണ് കേട്ടോ. മക്കളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്, അവർ പാർക്കിൽ കൊണ്ടുപോവാണ്, അപ്പോൾ കറങ്ങാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഏട്ടന് മാസത്തിൽ 2 സൺഡേ മാത്രമേ അവധി കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ കഴിഞ്ഞ സൺഡേ ഞങ്ങൾ അമ്പലത്തിൽ പോയി. കഴിഞ്ഞ സൺഡേ അല്ല, എന്ന് വെച്ചാൽ ആ അവധിയുള്ള സൺഡേ അമ്പലത്തിൽ പോയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സൺഡേ അവധിയില്ലായിരുന്നു. പിന്നെ ഈ സൺഡേയിലാണ് അവധി കിട്ടിയത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് പോടി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകുന്നത്, അതും മെയിൻ റോഡ് തന്നെയാണ് കേട്ടോ. വീതി കുറവാണേലും ഇതെല്ലാം മെയിൻ റോഡ് തന്നെയാണേ. നമ്മൾ വിചാരിക്കും ചെറിയ റോഡല്ലേ, ഇതെങ്ങനെ മെയിൻ റോഡാണ്. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, മലയല്ലേ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് അങ്ങ് മോളി വരെ പോകാം. മലയൊക്കെ കണ്ട്. ഇപ്പം എന്ന് വെച്ചാൽ നല്ല മഴക്കോളുണ്ടായിരുന്നേ. മഴയൊന്നും പെയ്തില്ല. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഒരു ദിവസം മാത്രമേ മഴ പെയ്തുള്ളൂ. അന്ന് നല്ല സുഖമായിരുന്നു. അതിന് മുന്നേ രണ്ടാഴ്ച മുന്നേ 4 ദിവസം അടുപ്പിച്ച് മഴ പെയ്തു. ഞങ്ങൾ ഈ നിൽക്കുന്നിടത്ത് മാത്രം മഴ പെയ്യുന്നില്ല. ബാക്കി ശ്രീനഗർ ഏരിയ ബാക്കി എല്ലായിടവും മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ നല്ല കലങ്ങി പോകണം. അളകനന്ദ നദിയാണ് താഴെ കൂടെ ഒഴുകുന്നത്. നമുക്ക് കാണാൻ പറ്റുമോ പോകുന്ന വഴിക്ക് ഇങ്ങനെ നമ്മൾ ഉയരത്തിലോട്ട് ഉയരത്തിലോട്ടാണ് കയറി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ മല കയറി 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 നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തിയിരിക്കുകയാണ്. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വരാൻ. പക്ഷെ അങ്ങനെ വരാനെ കൊണ്ട് നമുക്ക് സമയം കിട്ടാതെ അങ്ങനെ വരുന്നില്ല. ഇതിപ്പം മൂന്നാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു ഞങ്ങളിവിടെ വരുന്നത്. അങ്ങനെ അവർ കണ്ടപ്പോഴേ, അത് വന്നപ്പോഴേ അവർ ഇറങ്ങി ഓടി ചെയ്ത് കേട്ടോ. രണ്ട് സൈഡ് വണ്ടി വരുന്നുണ്ടായിരുന്നു, അതിലൊക്കെ നോക്കിയിട്ട് അവർ പെട്ടെന്ന് ഓടി അങ്ങ് പോയി. അവിടെ ജിമ്മൂടാണ് കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് ഊഞ്ഞാലും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര ഇഷ്ടം ഇവിടെ വരാനേ. ഇത് ഗംഗാദർശനം എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ.
ഞങ്ങള് ഗംഗാധര
പാർക്കിലെത്തിയപ്പോഴത്തേന് അപ്പോൾ ഊഞ്ഞാലാടാൻ തുടങ്ങി. അമ്മു എവിടെയോ കളിക്കുന്നുണ്ട്. അപ്പോൾ ആൾ കുറവായിരുന്നു ഞങ്ങൾ വന്നപ്പം. ഇപ്പോൾ ഇനിയിപ്പോൾ ഒരുപാട് പേര് വരുവേ.
ദേശീയപതാക ഇല്ലല്ലേ?
അവിടെ ദേശീയപതാക ഉണ്ടായിരുന്നു, അവരത് മാറ്റി വെച്ചെന്ന് തോന്നുന്നേ. അപ്പോൾ ഈ താഴേന്ന് 100 അടി ഉയരത്തിലാണ് ആ ദേശീയപതാക നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാണ് പാർക്ക്. വലിയൊരു വരെ ഊഞ്ഞാലാടുന്നുണ്ട്. ഇനിയിപ്പോൾ ജിമ്മിലേക്ക് വരാൻ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ, ജിമ്മൊക്കെ ചെയ്യാൻ. മക്കളെല്ലാവരും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ജിമ്മ്. അപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് ജിമ്മ്. എന്നും വൈകുന്നേരം ഇവിടെ വരും കേട്ടോ. ഞങ്ങളങ്ങ് ഒത്തിരി ദൂരെയാണ്. അപ്പോൾ ഇച്ചിരി ഒരുപാട് താഴെ. ഞാൻ അവിടെ നിന്ന് ഇടയ്ക്ക് കാണിക്കും, ദുവാ ഗംഗാദർശനം എന്ന് പറഞ്ഞ് ഞങ്ങൾ വീടിൻ്റെ മുകളിൽ നിന്നൊക്കെ ഞാൻ കാണിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ താഴേന്ന് മുകളിൽ വരെ വന്നു. അപ്പോൾ മുകളിൽ നിന്നുള്ള view ആണ് കേട്ടോ ഇവിടെ സൂപ്പർ കാണാൻ. മക്കളവിടെ കളിക്കുകയാണ്. അമ്മൂസ് വന്നില്ല, അമ്മൂസ് വരുന്നില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് അമ്മൂസ് വന്നില്ല.
ഇതാ കണ്ടോ, അങ്ങ് വരെ കാണാവേ. ഇതിപ്പോൾ മൂടൽ മഞ്ഞ് പോലൊക്കെ കിടക്കും, പുക പോലൊക്കെ ഇരിക്കും. അതുകൊണ്ട് ശരിക്കും കാണാൻ പറ്റൂല. അല്ലെങ്കിൽ അങ്ങ് വരെ മഞ്ഞുമല വരെ കാണാം, നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. ഇതാ അമ്മ അളകനന്ദ നദി.
स्कूल भी जाता है, घर भी जाता है। वहाँ जाते हैं, वहाँ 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 दोस्तों भी घर आता है और वहाँ से हम अरे मम्मी कहाँ गई?
എൻ്റെ പാലത്തേക്കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ടോ?
ഫുള്ള് ശ്രീനഗർ ഫുള്ള് view കാണാൻ നല്ല വൃത്തിക്ക് കാണാൻ പറ്റുമേ. കീർത്തി നഗർ, ശ്രീനഗറിൽ അവിടെയാണ് മലേത്ത, അതുപോലെ അങ്ങ് പച്ചപ്പ്. അമ്മ ചേച്ചി കണ്ടില്ല, അമ്മ ചേച്ചി അവിടെ കളിക്കുമല്ലേ.
उसको तो देखना।
അമ്മ
हेलो चाची, अरे चाची विराट, अरे जोर की बोल।
അമ്മ
ഇതാണ് മുകളിലത്തെ view. അത് രാധാകൃഷ്ണ മന്ദിരമാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം കഴിച്ചപ്പോൾ മക്കൾക്ക് എല്ലാവർക്കും താഴോട്ട് പോകണം. അമ്മ അവിടെ താഴെ ആയണ്ടേ. അപ്പോൾ ആണ്ട് അത് നമ്മുടെ കണിക്കൊന്നയാണ് കേട്ടോ. അപ്പോൾ ഇനി അവിടെ താഴോട്ട് പോവുകയാണെ, അവർക്ക് അവിടെ കളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അവിടെ താഴെ പോയിരിക്കാവുന്നേ. നല്ല രസമാണ് കേട്ടോ ഇവിടെ വൈകിട്ട് കാണാൻ. അതുകൊണ്ട് ഒരുപാട് ആളുകൾ വരും ഇവിടെ.
ലൈറ്റൊക്കെ ഇട്ട് കേട്ടോ. ഇവിടെ ഫുള്ള് രാത്രിയാണ്, നൈറ്റ് view സൂപ്പറേ.
ഞങ്ങളാ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് വരും. ഇവിടെ അല്ലാതെ ഇതിനടുത്തുനിന്ന് തന്നെ നടന്ന് മോളി വരെ വരും കേട്ടോ. എക്സസൈസ് ചെയ്യാനൊക്കെ ഒരുപാട് ആളുകൾ വരുവേ.
ഇവിടുത്തെ ലൈറ്റൊക്കെ ഇട്ട്.
കാണാൻ നല്ല ഭംഗിയുള്ള ഇവിടുത്തെ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഇത് ഗംഗാദർശൻ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, അവിടാണ്. ഇതിപ്പോൾ വെച്ചതാണ്. ഇപ്പോൾ ഒരു 3-4-5 മാസമായിട്ടേ ഉള്ളൂ ഈ കൊടി ഇവിടെ വെച്ചിട്ട്.
नहीं देखने से वैसे ही लग रहा है, इमली नहीं है, नहीं है इमली नहीं, दूसरा कुछ है, इमली का ऐसा नहीं है, सेम ऐसे ही लग रहा है ना।
कीकर का है शायद।
നമ്മൾ യൂസ് ചെയ്തേക്കുന്നുണ്ട് നമ്മുടെ കാലിയായ ഡ്രം യൂസ് ചെയ്തിരിക്കാനൊക്കെ ഉണ്ട്. ഇത് വലിയവരുടെ, അത് കൊച്ചവരുടെ. കൊള്ളാം കേട്ടോ, റീസൈക്കിൾ ചെയ്ത് ചെയ്തേക്കുന്ന കൊള്ളാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പാട്ടെ അതിൽ കൊള്ളാം. ബുദ്ധി ആരുടെയിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയതാണ്. അവിടെ ഒരുപാട് പശുക്കളെല്ലാം വന്ന് കാറിൻ്റെ ആ സൈഡിലെല്ലാം വന്ന് അവരവിടെ കിടക്കാൻ വന്നേ. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ ഒരു പശു വന്ന് ഞങ്ങൾ എൻ്റെ അടുത്തും നിഷുവിൻ്റെ അടുത്തും വന്ന് നിന്ന്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഫാമിലി നിന്നെടുത്ത് അതും വന്ന് നിന്ന്. അപ്പോൾ ഞാൻ അതിന് ചൊറിഞ്ഞു കൊടുക്കുവാണേ. അതെന്താ കഴിക്കാനൊക്കെ വരുന്ന എന്തെങ്കിലുമൊക്കെ അവിടെയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന കഴിക്കാൻ വന്നപ്പോൾ അത് ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നപ്പോൾ ഞാൻ വെറുതെ ചൊറിഞ്ഞു കൊടുത്തു. അതിങ്ങനെ വീണ്ടും വീണ്ടും അവിടെ തന്നെ വന്ന് നിൽക്കുക. ഏട്ടൻ പറഞ്ഞ് എന്നെ ഇടിക്കും, നീ അത് മാറി നിൽക്കണം. ഇൻഷുറൻസ് ഒക്കെ ചെയ്തതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ കൂട്ട് എന്താ പറയുക, തൊഴുത്തിലൊന്നും കെട്ടിയൊന്നും ഇടത്തില്ല. ഇത് ഇങ്ങനെ അങ്ങ് വിട്ടേക്കുവാണ്. പക്ഷേ പുലിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. അങ്ങനൊന്നും വന്ന് പുലിയൊന്നും പിടിക്കത്തില്ല. ഇവിടുത്തെ പശുക്കളും പശുക്കുട്ടികളും എല്ലാം വെളിയിലാണ്. ചിലയിടത്ത് മാത്രമേ ഉള്ളൂ അകത്തവർ കെട്ടിയിടുന്നത്.
ग्राउंड से लेके आना मुश्किल हो जाता है।
പശുവിനെയൊക്കെ പിഴിഞ്ഞ് കഴിഞ്ഞാലും അവർ അതിനെ അങ്ങ് ഇറക്കി അങ്ങ് വിടും. അങ്ങനെയൊക്കെയാണ് ഇവിടെ. കുറച്ച് നേരം പുള്ളിക്കാരി ചൊറിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇരിക്കാൻ വന്ന്, അപ്പോൾ ചേട്ടൻ വഴക്ക് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ മാറിയേ. അന്നേരമാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ എല്ലായിടവും താഴെ എല്ലായിടവും ലൈറ്റൊക്കെ ഇടാൻ തുടങ്ങി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അവരെല്ലാം താഴെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മോളിൽ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ മുകളിലോട്ട് പോവാണ്. ഈ നൈറ്റ് view സൂപ്പറാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും ഭയങ്കര ഭംഗി ഈ സമയത്താണ് കാണാൻ.
അതുകൊണ്ട് എല്ലായിടും ലൈറ്റ് ഇട്ട് തുടങ്ങിയതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ മുകളിൽ വരെ ഒന്ന് പോയിട്ട് വരാം, എല്ലാവരും ഒന്ന് കാണിക്കാം. ദാ ഇത് കണ്ടോ ഫുള്ള് ശ്രീനഗർ. അത് കഴിഞ്ഞ് മുകളിൽ വന്ന് കണ്ടോ എല്ലായിടും ലൈറ്റ് ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇരുട്ടി ആവുന്നുള്ളൂ. ഇപ്പോൾ സമയം എന്താണെന്നറിയാമോ? 8 മണിയാണ്, 7:45 8 മണിയോളം ആവാറായേ. പക്ഷേ ഇരുട്ടി വരുന്നതേ ഉള്ളൂ. ഇവിടെ മഴക്കോളാണ്, അതുകൊണ്ടാണ് ഈ പിന്നെയും ഒരു വലിയ എന്താ പറയുക വെട്ടം തോന്നിക്കാത്തത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഗംഗാദർശനം എന്ന് പറയുന്നത്. ഗംഗ കാണാൻ പറ്റും. ഈ അളകനന്ദ എന്ന് പറയുന്നതും ഗംഗ തന്നെയല്ലേ. അപ്പോൾ അങ്ങനെയാണ്. അങ്ങ് ദൂരെ കണ്ടോ, അതൊക്കെ പോടി എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെയൊക്കെ ലൈറ്റ് ഇട്ടാൽ നല്ല രസമാണ് കാണാൻ. മലയുടെ മുകളിലായിട്ട് ഇങ്ങനെ ചെറിയ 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 കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നൈറ്റ് view എന്ന് പറയുന്നത്. കണ്ടോ, അത് ഡാമാണ് കേട്ടോ. അതാണ് ഡാം, ശ്രീനഗർ ഡാം എന്ന് പറയുന്നത്. നൈറ്റ് view ഒക്കെ കിടിലനാണ് ഇവിടെ. ഒരുപാട് ആളുകൾ വരും ഇവിടെ ഇങ്ങനെ ഈ നൈറ്റ് view ഒക്കെ എടുക്കാൻ. ഒരു 8, 8:30 9 മണി വരെയൊക്കെ ഇരിക്കും.
മക്കളെയും കൊണ്ട് ഗംഗാദർശനം വരുന്നതായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.
ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് ആ I love Srinagar എന്ന് പറയുന്ന അവിടെ ലൈറ്റ് ഇട്ടേ. അത് ഇപ്പോൾ കുറച്ച് നാളായിട്ടേ ഉള്ളൂ വെച്ചിട്ട്. അപ്പം ഞങ്ങൾ പോവാണ്. ദാ ഇത് കണ്ടോ, ഇരുട്ടി നന്നായിട്ട്. അപ്പം മലയും കാണാം, ആ ലൈറ്റൊക്കെ കാണാം. ഈ സമയമാണ് കിഡിലിന് ഇവിടുത്തെ. ഇതാണ് ഇവിടുത്തെ നൈറ്റ് view എന്ന് പറയുന്നത്. ഫുള്ള് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. പക്ഷേ തണുപ്പ് സമയത്ത് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഒരുപാട് ഇരുട്ടിക്കഴിഞ്ഞാൽ പുലിയുണ്ട് ഇവിടെ, നമ്മുടെ പുള്ളിപ്പുലി അതുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ അവിടെ വരെയൊക്കെ വരും. ഇത് ഏരിയ ഫുള്ള് അതുണ്ട്. അപ്പോൾ അതുകൊണ്ട് രാത്രിയൊന്നും തനിച്ചൊന്നും നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ഇപ്പോഴും ഉണ്ട്, ഈ പ്രാവശ്യം ചൂട് സമയത്തും ഉണ്ട് പുലിയൊക്കെ ഇവിടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇതൊക്കെയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.